പൈക ന്യൂസിൻ്റെ പാലായിലെ താരങ്ങളെന്ന പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്വാഗതം. പാലായിലെ താരങ്ങളെന്ന പ്രോഗ്രാമിൽ ഇന്ന് അതിഥിയായി എത്തിയിരിക്കുന്നത് നിരവധി ഷോർട്ട് ഫിലിമിലൂടെയും സിനിമയിലൂടെയും ശ്രദ്ധേയനായ ജോസ് ആൻ്റണി സാറാണ്. സാർ, പൈക ന്യൂസിലേക്ക് സ്വാഗതം.
നമസ്കാരം. സ്വാഗതം.
ഗാന്ധി ജോസ് എന്നാണല്ലോ സാറിനെ കൂടുതൽ ആളുകളുടെ ഇടയിൽ അറിയപ്പെടുന്നത്.
അറിയും.
അതിലേക്ക് വരാനുള്ള കാരണം എന്താണ്?
കാരണമെന്ന് പറയുമ്പോൾ ഞാനൊരു സിനിമയിൽ സീരിയലൊക്കെ ചെറിയ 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 റോളുകൾ ചെയ്തുകൊണ്ടിരിക്കുമായിരുന്നു.
ആ
അപ്പം എന്നെ ഒരു ലൊക്കേഷനിൽ വെച്ച് നമ്മുടെ M O Devasya sir, makeup M O Devasya sir എൻ്റെ ഒരു സ്വാമി ഒരു ഗാന്ധി ഒരു ലുക്കുണ്ടെന്ന് പുള്ളിക്ക് മനസ്സിലായി.
ഓ അമ്മ,
പുള്ളി എൻ്റെ ഷർട്ടൊക്കെ ഊരി നോക്കി ചെറുഞ്ഞൊക്കെ വെച്ച് പറഞ്ഞു ഒരു ഗാന്ധി ലുക്കുണ്ടെന്ന് പറഞ്ഞു.
അതെ അതെ, ലുക്കുണ്ട്.
ആ ഗാന്ധി ലുക്കുണ്ടെന്ന് പറഞ്ഞു. അതിനുശേഷം നമ്മൾ ഇന്നെന്ന് പറഞ്ഞ മെഗാസീരിയലിലേക്ക് ആദ്യമായിട്ട് നമ്മൾ ഗാന്ധിയായിട്ടങ്ങ് ഇട വേഷം ഇടുകയാണ് ചെയ്തത്. പിന്നെ നിരവധി സ്റ്റേജുകളിലൊക്കെ നമ്മൾ ഗാന്ധിയായിട്ട് നമ്മൾ എത്തുന്നുണ്ട്. തലയോർപ്പം മുദ്രയുടെ നാടകത്തിൽ നമ്മൾ ഗാന്ധിയായിട്ടാണ് എത്തിയിരിക്കുന്നത്. പിന്നെ നാടകം നാടകം ചെയ്തിട്ടുണ്ട്.
നാടകവും ചെയ്തു ഇതിൻ്റെ ഇടയ്ക്ക്.
അതുകൂടാണ്ട് നമ്മൾ മുല്ലപ്പെരിയാർ വിഷയം ആളിക്കത്തിയ സമയത്ത് നമ്മൾ മുല്ലപ്പെരിയാർ ഇവിടെ പത്രസമ്മേളനം കഴിഞ്ഞ് നമ്മൾ മുല്ലപ്പെരിയാർ എത്തി, അത് ജനശ്രദ്ധ പിടിച്ചു പറ്റി എന്നുള്ളതാണ്.
ആ
ഇപ്പോൾ ഏതാണ്ടൊരു പത്ത് എഴുന്നൂറ് സ്റ്റേജുകളിലൊക്കെ ആയിട്ട് നമ്മൾ ഗാന്ധിയായിട്ട് നമ്മൾ വേഷം ഇട്ട് കഴിഞ്ഞിട്ടുള്ള ഇട്ടിട്ടുണ്ട്.
വേഷം ഇട്ടു. ഓ, അങ്ങനെ പ്രശസ്തനാണ് അപ്പോൾ, ഏ ശ്രദ്ധിക്കപ്പെട്ടു ആളുകൾക്കിടയിൽ.
അതെ, ശ്രദ്ധിക്കപ്പെട്ടു ശ്രദ്ധിക്കപ്പെട്ടു.
അപ്പോൾ ഈ സിനിമ മേഖലയിലേക്ക്, ഷോർട്ട് ഫിലിം മേഖലയിലേക്കൊക്കെ എത്തിയത് ഈ ഗാന്ധിയോടുള്ള ആ ഗാന്ധിയുടെ ലുക്ക് കൊണ്ടാണോ?
അത് ഗാന്ധി ലുക്ക് തന്നെ തന്നെയല്ല, അത് നമ്മൾ നേരത്തെ നമ്മൾ ചെറിയ സിനിമയിലേക്ക് നമ്മൾ ആദ്യമായിട്ട് കടന്നു വരുന്നത് നമ്മൾ ഇരുവട്ടം മണവാട്ടി എന്ന സിനിമയിലാണ്.
ആ,
അത് നമ്മുടെ പാലാ പ്രദേശങ്ങൾ ഷൂട്ട് ചെയ്ത് ആ സമയത്ത് ഞാൻ അതിൻ്റെ ലൊക്കേഷൻ മാനായിട്ട് ഞാൻ അതിനകത്ത് ചെയ്തു.
ഇരുവട്ടം വേണം. ആ
അതിനുശേഷം നമ്മൾ കാവ്യമാധവന് ഞാൻ അതിനുള്ള സംഭവത്തിൽ ഒരു സീനിലായിട്ട് നമ്മൾ അമ്പലത്തിലൊരു സീനിൽ എനിക്കൊരു ചെറിയ വേഷം എനിക്ക് ചെയ്യാൻ പറ്റി.
ചെയ്യാൻ.
അതങ്ങനെ അങ്ങ് കടന്നു പോകും സിനിമയിലേക്ക് എത്തുന്നത്.
ഓ, അങ്ങനെയൊക്കെയാണ് സിനിമയിലേക്ക് എത്തപ്പെടുന്നത്. ഇപ്പോൾ ഒരുപാട് ഷോർട്ട് ഫിലിം ചെയ്യുന്നുണ്ടോ? അത് സിനിമ എന്താണ് ഇപ്പോൾ?
സിനിമ ഇപ്പം നമ്മൾ സിനിമയെ സംബന്ധിച്ചിടത്തോളം നോക്കിയാൽ നമ്മൾ നോക്കിയാൽ ഇരുപ ബംഗള ഈ ബംഗ്ലാവ് ലാഭത, പിന്നെ എ ഫോർ ആപ്പിള്, അതുപോണക്ക് തന്നെ നമ്മുടെ എൻട്രി, ഈയിടെ ഇറങ്ങിയിരിക്കുന്ന സ്വർഗം, ആ സ്വർഗം സിനിമ സ്വർഗം സിനിമ സ്വർഗം ഹിറ്റായ സിനിമയാണ് എ ഫോർ ആപ്പിള് നമ്മൾ സിനിമകളൊക്കെ ചെയ്തിട്ടുണ്ട്.
ആ ആ നമ്മുടെ ആ സ്വർഗം സ്വർഗം ഒരു നല്ല സിനിമയാണ്. ഹിറ്റ്. ആ
പിന്നെ റബേക്ക ഉതുപ്പ് കിഴക്കേമല സുന്ദരദാസ് സാറിൻ്റെ പടത്തിൽ ഞാനുണ്ട്.
ആ നല്ല ഇതായിട്ട്
പിന്നെ പിന്നെ ചോദ്യം എന്ന സിനിമയിലേക്ക് ഞാനുണ്ട്. പിന്നെ ഒരു ആ ചോദ്യം പിന്നെ ഒരുപാട് ഒരുപാട് സിനിമകൾ ഞാനിപ്പോൾ നമ്മൾ കൃത്യം ഓർക്കുന്നില്ല, ഒരുപാട് സിനിമ ഞാൻ ചെയ്തിട്ടുണ്ട്.
ചോദ്യം
ഏതാണ്ടൊരു പത്ത് അറുപത് അമ്പത് സിനിമയുടെ മുകളിലൂടെ ഞാൻ ചെയ്തിട്ടുണ്ട്.
ചെയ്തിട്ടുണ്ട്. നിരവധി ഷോർട്ട് ഫിലിമുകൾ അഭിനയിച്ചിട്ടുണ്ടല്ലോ. അപ്പോൾ ഈയിടെ പുതിയ ഷോർട്ട് ഫിലിം ഏതാണ് ചെയ്തത്?
പുതിയ ഒരു ഷോർട്ട് ഫിലിം എന്ന് പറയുമ്പോൾ ഞാനൊരു ഏതാണ്ടൊരു പത്ത് അൻപത് ഷോർട്ട് ഫിലിമുകൾ അഭിനയിച്ചിട്ടുണ്ട്, ആൽബങ്ങളൊക്കെ അഭിനയിച്ചു അഭിനയിച്ചിട്ടുണ്ട്.
അമ്പത് ഷോർട്ട് ഫിലിമുകൾ ചെയ്തു. ആ ചെയ്തു.
സ്ഥിരമായിട്ട് പ്രോഗ്രാം എനിക്കുണ്ട്. ഈയിടെ നമ്മൾ അഭിനയിച്ചെന്ന് പറയുമ്പോൾ നമ്മുടെ കൊല്ലം സുധിയുടെ ഭാര്യ
ആ കൊല്ലം സുധി ചേട്ടൻ്റെ.
രേണു നമ്മളെ എൻ്റെ എൻ്റെ നായികയായിട്ടാണ് അതിനെ അഭിനയിച്ചത്.
ആ
ഒരു മോഹം എന്ന് പറഞ്ഞൊരു സീരിയലാണ് അത്.
ആ
പുള്ളിക്കാരത്തി ഉള്ളതുകൊണ്ട് നമുക്ക് എന്നായാലും വേണ്ടി ഒരു പത്ത് ദിവസം കൊണ്ട് ഏതാണ്ട് മൂന്നേകാൽ ലക്ഷം പേര് കണ്ടു. അത് ഹിറ്റായി മാറി എന്നുള്ളതാണ്. അത് ആ ഭയങ്കര ആ ഭയങ്കരമായിട്ട് ഉണ്ട്.
അത്രയും വ്യൂസ് കയറി പെട്ടെന്ന് തന്നെ. അപ്പം ആ ഷോർട്ട് ഫിലിം നല്ലൊരു ഷോർട്ട് ഫിലിം തന്നെയായിരിക്കും.
അതെ അതെ, എല്ലാവരും നല്ലൊരു അഭിപ്രായമാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
പിന്നെ അടുത്ത സ്വർഗം സിനിമയെക്കുറിച്ച് എന്താണ്
സ്വർഗം സിനിമയെ പറ്റി പറഞ്ഞാൽ എനിക്ക് നല്ല ഹിറ്റായ ഒരു സിനിമയാണ്.
ആ
അതുപോലെ തന്നെ നമ്മുടെ നാട്ടുകാരിയായ ലിസി ഫെർണാണ്ടസാണ് ആ ലിസ് ചിത്രം നിർമ്മ ചെയ്തത്, റജീ സാനിയാണ് സംവിധാനം ചെയ്തത്.
നിർമ്മിച്ചിരിക്കുന്നത്.
അതുപോലെ തന്നെ എനിക്ക് അതിനകത്തൊരു നല്ല വേഷമാണ് ഞാൻ ചെയ്തിരിക്കുന്നത്. മറ്റത്തിലെ ഔസേപ്പച്ചൻ എന്ന് പറഞ്ഞ കഥാപാത്രം, ആ ക്യാരക്ടർ വേഷമാണ് ഞാൻ ചെയ്തിരിക്കുന്നത്.
നല്ലൊരു ക്യാരക്ടർ ചെയ്യാൻ പറ്റി അതിൻ്റെ അകത്തല്ലേ
രണ്ട് പാട്ട് സീനിലും എനിക്ക് കിട്ടാൻ കിട്ടുന്നുള്ള. പിന്നെ ഒരു പാട്ട് സീനിൽ എനിക്ക് കയറാൻ പറ്റിയില്ല. അന്നേരം ഞാൻ വേറൊരു ഷോർട്ട് ഫിലിമിനുമായിട്ട് ഞാൻ റാന്നിയിലായിരുന്നു, അതുകൊണ്ട് എനിക്ക് പറ്റിയില്ല.
ഷോർട്ട് ഫിലിമിന് വേണ്ടി.
എന്നാലും എനിക്ക് നല്ലൊരു ഇതായിപ്പോയി.
ആ ഇല്ലേ സാറ് ഷോർട്ട് ഫിലിമുകളൊക്കെ കുറേ ചെയ്തു എന്ന് പറയുന്നു.
ഉണ്ട്
ഏതെങ്കിലും ഒരെണ്ണത്തിൽ നല്ല ഒരു നായകനായിട്ട് ചെയ്യാൻ പറ്റിയോ അതോ?
ഉണ്ട് ഉണ്ട് നായകനായിട്ട് പറ്റി. നേതാവ് എന്ന് പറഞ്ഞ ഷോർട്ട് ഫിലിമിലെ ഞാൻ അതിൻ്റെ നായകനായിട്ടാണ് ഞാൻ അഭിനയിച്ചിരിക്കുന്നത്. അതുപോലെ എനിക്കറിയാം, ഓണത്തിന് നമ്മൾ ഷോർട്ട് ഫിലിം വിചാരിക്കുന്ന ആൽബമാണ്, അതിൻ്റെ നായകനാണ് ഞാൻ.
നായകനായിട്ടാ
ആ ആ പല സംഭവത്തിലും നമ്മൾ നായകനായിട്ട് അഭിനയിച്ചിട്ടുണ്ട്.
നായകനാണ്. ഓ, അപ്പോൾ ഈ പ്രായത്തിലും ഒരു നായകനായിട്ട് തന്നെ പ്രായം ഒരു പ്രശ്നമല്ല.
അല്ല, അഭിനയത്തിൽ പ്രായം ഒരു പ്രായം ഒരു പ്രശ്നമല്ലല്ലോ.
അതെ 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 അതെ. സാറിൻ്റെ അടുത്ത പ്രൊജക്റ്റുകളൊക്കെ ഏതാണ്?
നമ്മളിപ്പോൾ ഒരു ഷോർട്ട് ഫിലിം ഇപ്പം നമ്മൾ ആലപ്പുഴ ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ആ കേട്ടിട്ടില്ലല്ലേ?
അത് അതിന് പേരിട്ടിട്ടില്ല, അത് കുറച്ച് ഷൂട്ട് ചെയ്തേ ഉള്ളൂ. അടുത്ത ദിവസങ്ങൾ അതിന് ബാക്കി ചെയ്യും. സിനിമ പുതിയ നമുക്ക് ഒരു രണ്ട് പടത്തിൻ്റെ കാര്യം പറഞ്ഞിട്ടുണ്ട്. ഈ സിനിമയുടെ കാര്യമായിട്ട് നമുക്ക് നാളെ തുടങ്ങുമെന്ന് പറഞ്ഞാൽ എപ്പോൾ തുടങ്ങും നമുക്ക് പറയാൻ പറ്റും. രണ്ടെണ്ണത്തിലും ഒരെണ്ണം നമ്മൾ ഗാന്ധിയായിട്ട് തന്നെയാണ് ശരി, എറണാകുളത്താണ് അതിൻ്റെ ഷൂട്ടിങ്.
ഗാന്ധിയായിട്ട് തന്നെയാണ്. കുറേയധികം സിനിമകളും ഷോർട്ട് ഫിലിമുകളൊക്കെ ചെയ്തു എന്ന് ജോസേട്ടൻ പറയുകയുണ്ടായി. അപ്പോൾ ഇത്രയെല്ലാം ചെയ്ത ജോസേട്ടൻ നാട്ടിൽ എങ്ങനെ ശ്രദ്ധിക്കപ്പെട്ട് എല്ലാവരും കാണുമ്പോൾ സിനിമാ നടന്നുള്ള ഒരു രീതിയിലൊക്കെ പെരുമാറാറുണ്ടോ?
ആ അത് അതിൻ്റെ എല്ലാവർക്കും നമ്മൾ എല്ലാ സപ്പോർട്ടും നമുക്ക് തരുന്നുണ്ട്.
ഉണ്ടുണ്ട്
നാട്ടുകാരാണല്ലോ നമ്മളെ ഇത്രയും വലുതാക്കി വിടുന്നത്. അവർക്ക് എല്ലാവരും വളരെ സ്നേഹത്തോടു കൂടിയാണ് നമ്മളെ കാണുന്നത്.
കാണുന്നല്ലേ. അപ്പോൾ ഈ പ്രായത്തിലും സിനിമയ്ക്കൊക്കെ പോകുന്നതിന് വീട്ടിൽ അങ്ങനെ എതിർപ്പുകളോ ഒന്നുമില്ല?
ഇല്ല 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 വീട്ടിൽ ഭാര്യ വീട്ടിൽ ഭാര്യ നല്ല സപ്പോർട്ടാണ് എനിക്ക്, എനിക്ക് യാതൊരു പ്രശ്നങ്ങളും.
ഭയങ്കര സപ്പോർട്ടാണ്. സപ്പോർട്ടാണ്. ആ വീട്ടിലെ സപ്പോർട്ടല്ലേ നമ്മൾക്ക്.
ആ വീട്ടിലെ വീട്ടിലെ സപ്പോർട്ട് ഉള്ളതുകൊണ്ടാണല്ലോ ഞാനിങ്ങനെ പിടിച്ച് നിൽക്കുന്നത്.
അതെ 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 അതെ. ജോസേട്ടൻ്റെ ഫാമിലിയിൽ ആരൊക്കെയുണ്ട്? അതേ കുറിച്ചൊക്കെ ഒന്ന് പറ.
ഫാമിലി ഭാര്യ റോസമ്മ, മൂന്ന് മക്കളാണ് എനിക്കുള്ളത്.
റോസമ്മ. ആ അതെ, മൂന്നാം പിള്ളേരല്ലേ?
മൂന്ന് ആണും പിള്ളേരാണ്. വിനു, ബിജു, തോമസ് കുട്ടി, മൂന്ന് മക്കളാണ്.
അവരൊക്കെ കലാരംഗത്ത് ഇല്ലില്ല, കാര്യങ്ങളൊക്കെ ആയിട്ട് മുന്നോട്ട് പോവുകയാണല്ലോ.
അല്ല, അവർ കലാരംഗത്തൊന്നുമില്ല. അവർ കൃഷി കാര്യങ്ങളൊക്കെ ആയിട്ട് ഇങ്ങനെ നിൽക്കുന്ന പോകുന്നു, മുന്നോട്ട് പോകുന്നു.
പൈഗ ന്യൂസിന് വേണ്ടി ഇത്രയും നേരം സമയം ചെലവിട്ട ജോസേട്ടന് നന്ദി.
എനിക്ക് അവസരം ഒരുക്കി തന്ന പയ്യാനൂസിന് എല്ലാവിധ ദൈവാനുഗ്രഹം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട്.